ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടിയുടെ പേരിൽ ഒരു മുസ്ലിം ഉണ്ടെങ്കിലും അതൊരു മതേതര പാർട്ടിയായിട്ടാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനം വളരെ സുഗമമാണ് എന്ന് നമുക്കറിയാം. രാഷ്ട്രീയ പ്രസംഗ വേദികളിലൊക്കെ ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ് എന്ന് എല്ലാവരും പറയുമെങ്കിലും അതിന് ഒരു മതേതര മുഖം അംഗീകരിച്ചു കൊടുക്കാൻ പൊതുവെ എല്ലാവരും സന്മനസ് കാണിക്കാറുണ്ട്. BJP നേതാക്കന്മാർ പോലും CPM-നേക്കാൾ അധികം ഇഷ്ടപ്പെടുന്നതും ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നതും മുസ്ലിം ലീഗിനെയാണ്. BJPക്ക് പോലും പ്രസംഗവേദികളിലൊക്കെ ലീഗ് വർഗീയവാദികളാണ് എന്ന് പറയുമെങ്കിലും ലീഗുമായിട്ടും ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ടുമൊക്കെ നല്ല ബന്ധമാണ് ഉള്ളത്. ഏതായാലും ലീഗ് എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ഈ ടാവട്ടമുള്ള മലപ്പുറത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു പാർട്ടിയല്ല. കേരളത്തിന് പുറത്തേക്ക് അഖിലേന്ത്യാ തലത്തിൽ വളർന്ന് പന്തലിച്ചു വരേണ്ട ഒരു അഖിലേന്ത്യാ പാർട്ടിയായി മാറണം എന്നത് ലീഗ് അണികൾക്കും നേതാക്കന്മാർക്കും ഒരുപോലെ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. നിലവിലെ ലീഗിൻ്റെ ഒരവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് മുസ്ലിം ലീഗ്. കേരളത്തിൽ UDFൻ്റെ നിർണായക ശക്തി ലീഗാണ്. ലീഗാണ് ഈ UDF എന്ന് പറയുന്ന സംവിധാനത്തിനെ താങ്ങി നിർത്തുന്നത് തന്നെ. മാത്രവുമല്ല, ലീഗ് ഒരു അഖിലേന്ത്യാ പാർട്ടിയാണെങ്കിലും അഖിലേന്ത്യാ പ്രസിഡന്റിനെയും അഖിലേന്ത്യാ കമ്മിറ്റിയെയും അഖിലേന്ത്യാ നേതാക്കന്മാരെയും ഒക്കെ നിയന്ത്രിക്കുന്നത് സംസ്ഥാന പ്രസിഡന്റാണ് എന്നൊരു ചീത്തപ്പേരും കാലാകാലങ്ങളായിട്ട് ലീഗിനുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഇതിനെ എന്ത് വില കൊടുത്തും ഒരു ദേശീയ പാർട്ടിയാക്കണം എന്ന് ലീഗ് നേതാക്കന്മാരും അണികളും ആഗ്രഹിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഡൽഹിയിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു ദേശീയ കാര്യാലയം തുടങ്ങാൻ തീരുമാനിച്ചത്. ഖായിദെ മില്ലത്ത് സെന്റർ എന്നാണ് ഈ ലീഗിൻ്റെ കാര്യാലയത്തിന് ഇവർ കൊടുത്തിരിക്കുന്ന പേര്. ഇതിൻ്റെ ഉദ്ഘാടനം കെങ്കേമായിട്ട് നടത്താനായിരുന്നു ലീഗിൻ്റെ ആഗ്രഹം. കേരളത്തിലെ ലീഗിൻ്റെ സമുന്നത നേതാക്കന്മാരും തെരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകന്മാരുമൊക്കെ അടക്കം 5000 പേർ ഈ ഉദ്ഘാടന വേദിയിൽ ഈ ഉദ്ഘാടന നിമിഷത്തിൽ പങ്കുകൊള്ളുമെന്നും ഒപ്പം ഇന്ത്യ മുന്നണിയുടെ സമുന്നത നേതാക്കന്മാരായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഒപ്പം അഖിലേഷ് യാദവ് എന്നിവരും ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ലീഗിന്റെ സമുന്നതനായ നേതാവ് എല്ലാമെല്ലാമായ PK Kunhalikutty പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുകയുണ്ടായി.
പക്ഷെ ഉദ്ഘാടനം നടന്ന സമയത്ത് ഇദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ല. സോണിയാഗാന്ധി ഈ ചടങ്ങിൽ പങ്കെടുക്കുകയില്ല എന്ന് ആദ്യം തന്നെ അറിയിച്ചു. കാരണം തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വരാൻ പറ്റില്ല എന്ന് അറിയിച്ചു. രാഹുൽ ഗാന്ധി ആവട്ടെ അങ്ങ് ബീഹാറിലും മധ്യപ്രദേശിലും ഒക്കെ വെറുതെ അങ്ങനെ കറങ്ങി നടക്കുകയാണ്. അദ്ദേഹം ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രവുമല്ല, ഇങ്ങനെ സംഭവം നടക്കുന്നതായി അറിഞ്ഞതുപോലും ഭാവിച്ചില്ല. അദ്ദേഹത്തിന്റെ മൈൻഡിൽ ഇതൊന്നുമില്ല. പിന്നെയുള്ളവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. പക്ഷേ പ്രിയങ്ക ഗാന്ധി അവസാന നിമിഷം കാല് മാറി, തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പകരം ഒരു സന്ദേശം കൊടുത്തയച്ചു, അത്രമാത്രം. ഇത് ലീഗണികൾക്ക് വലിയ വിഷമമുണ്ടാക്കി എന്നതിൽ ആർക്കും തന്നെ തർക്കമില്ല. കാരണം ഈ കുടുംബത്തിനെയൊക്കെ രാഷ്ട്രീയമായിട്ട് താങ്ങി നിർത്തുന്നത് ലീഗാണ് എന്നതൊരു വസ്തുതയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി രണ്ടു വട്ടം മത്സരിച്ചപ്പോഴും ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു വിട്ടത് ലീഗാണ് എന്ന് നമുക്കറിയാം. ലീഗിന്റെ വോട്ട് കൊണ്ടാണ് രണ്ട് പ്രാവശ്യവും അദ്ദേഹം വയനാട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് രാഹുൽ ഗാന്ധി സ്വന്തം മണ്ഡലത്തിലേക്ക് തിരിച്ചു പോയപ്പോൾ സഹോദരി പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിച്ചു. അപ്പോഴും വൻ ഭൂരിപക്ഷത്തിൽ ഇവരെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചത് ലീഗാണ്. ഇതിന് മുക്കാൽ പങ്ക്, 90% വോട്ടും ലീഗിന്റെ വോട്ടാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ സംഭവിച്ച രസകരമായ ചില, അല്ലെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് രാഹുൽ ഗാന്ധിയുടെയോ പ്രധാനമന്ത്രിയുടെയോ വേദികളിൽ, തെരഞ്ഞെടുപ്പ് വേദികളിൽ അവർ പ്രസംഗിക്കുന്ന സമയത്ത് ലീഗിന്റെ നേതാക്കന്മാർ കയറിയിരിക്കാൻ പാടില്ല എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ തീട്ടൂരം കൊണ്ടുവന്നതാണ്. ഒപ്പം രാഹുൽ ഗാന്ധിയുടെയോ പ്രിയങ്ക ഗാന്ധിയുടെയോ റോഡ് ഷോകളിൽ മുസ്ലിം ലീഗിന്റെ കൊടിതോരണങ്ങൾ പാടില്ല, പച്ചക്കൊടി പാടില്ല, പച്ചത്തോരണങ്ങളും പാടില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഒക്കെ പരിപാടികളിൽ ആവേശത്തോടെ പങ്കെടുക്കാൻ വേണ്ടി പച്ചക്കൊടിയുമേന്തി വന്ന ലീഗ് അണികൾക്കൊക്കെ തന്നെ ഈ കൊടി മടക്കി കീശയിൽ വെക്കേണ്ടതായിട്ട് വന്നു. കരിപ്പൂരിൽ പ്രിയങ്ക ഗാന്ധി വിമാനമിറങ്ങിയ സമയത്തും പച്ചക്കൊടിയുമായിട്ട് ലീഗിന്റെ അണികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കൊടികൾ വീശാൻ പാടില്ല എന്ന് മാത്രമല്ല, ഈ സ്വീകരണ ചടങ്ങിൽ ലീഗിന്റെ നേതാക്കന്മാരെ ആരെയും കാണാൻ പാടില്ല എന്ന വരെയാണ് കോൺഗ്രസ് നേതാക്കന്മാർ തീട്ടൂരം കൊണ്ടുവന്നത്. ചുരുക്കത്തിൽ ഈ കണ്ട തെരഞ്ഞെടുപ്പുകളിലൊക്കെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച് ജയിച്ചുവെങ്കിലും എവിടെയും മുസ്ലിം ലീഗിന്റെ കൊടിതോരണങ്ങൾ പാടില്ലായിരുന്നു, അവരുടെ നേതാക്കന്മാരുടെ സാന്നിധ്യങ്ങളും പാടില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ലീഗിന്റെ വോട്ട് മാത്രമായിരുന്നു ഇവർക്ക് ലക്ഷ്യം. ലീഗിന്റെ നേതാക്കന്മാരെയും കൊടികളെയുമൊക്കെ ഇവർക്ക് ചതുർത്ഥിയായിരുന്നു. അതിന് കാരണം BJPയോടുള്ള ഇവരുടെ ഒരു ഭയപ്പാടാണ്. പച്ചക്കൊടി കണ്ടാൽ ഇന്ത്യ രാജ്യത്ത് എവിടെ എന്തൊക്കെ ഒരു ഏതൊക്കെ പ്രദേശത്ത് ഒരു പച്ചക്കൊടി വീശിക്കഴിഞ്ഞാൽ, ഒരു പച്ചക്കൊടി ഉയർന്നു കഴിഞ്ഞാൽ അത് പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് BJP രംഗത്ത് വരും. അപ്പോൾ കോൺഗ്രസിൻ്റെ പരിപാടികളിലും ഈ പാകിസ്ഥാന്റെ പച്ചക്കൊടിയാണ് ലീഗിന്റെ കൊടി എന്ന മട്ടിൽ അവർ പ്രചരണം നടത്തും. ഈ പ്രചരണം കേരളത്തിലൊന്നും ജനങ്ങൾ അത്ര കാര്യമായിട്ട് ഉൾക്കൊള്ളുകയില്ല എങ്കിലും അങ്ങ് ഉത്തരേന്ത്യയിലേക്കൊക്കെ ഈ പ്രചരണം കൊളുത്തി വിട്ടാൽ അതൊരു വലിയ പ്രശ്നമാണ്. അത് കോൺഗ്രസിന് വലിയ ചീത്തപ്പേരുണ്ടാക്കും. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അത് അടച്ചു കളയും. പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി ഇവർക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി മാറും. ഇവരൊക്കെ പാകിസ്ഥാനെ പിന്തുണക്കുന്നവരാണ് എന്ന തരത്തിൽ വലിയ അജണ്ട ഈ BJP പടച്ചുവിടും എന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണ് ലീഗിന്റെ വോട്ട് തങ്ങൾക്ക് പഥ്യമാണെങ്കിലും അവരുടെ കൊടിയും അവരുടെ നേതാക്കന്മാർക്കും കൊടിയും അവരുടെ നേതാക്കന്മാരും തങ്ങൾക്ക് പഥ്യമല്ലാതാവുന്നത് എന്ന തരത്തിൽ ഈ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ പ്രതികരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതുകൊണ്ടാണ് ഒരുപാട് കൂടിയാലോചനകൾക്ക് ശേഷം ലീഗിന്റെ ദേശീയ മന്ദിരമായ ഖായിദെ മില്ലത്ത് സെന്ററിന്റെ ഉദ്ഘാടന വേളയിൽ കോൺഗ്രസ് നേതാക്കന്മാരാരും തന്നെ പങ്കെടുക്കേണ്ടതില്ല. പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിൽ നിന്ന് സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ പങ്കെടുക്കേണ്ടതില്ല എന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഇവിടെ ഇവരുടെ സാന്നിധ്യം പ്രതീക്ഷിച്ചിരുന്ന ലീഗ് അണികൾക്കൊക്കെ വലിയ നിരാശയായിപ്പോയി.